ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
കാർഷിക ദിനത്തിൽ കൃഷിപാഠങ്ങൾ അറിയാൻ കോളേജ് വിദ്യാർത്ഥികൾ പാടത്തിറങ്ങി. ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ നടീൽ യജ്ഞത്തിൽ Perinthalmanna P T M government കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഞാറ് നട്ടു. ക്ഷേത്രം വകയായുള്ള പാടശേഖരത്തിൽ ഒന്നാം വിള നെൽകൃഷിയും ആരംഭിച്ചു.
ഞങ്ങളിതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പുതിയ അനുഭവം തന്നെയായിരുന്നു. നല്ലൊരു അനുഭവമായി മാറും മാറി. അതുപോലെ തന്നെ കാർഷിക ദിനത്തിൽ തന്നെ ഞങ്ങൾക്ക് നെല്ല് നടാൻ പറ്റിയതും വലിയൊരു ഭാഗ്യമാണ്.
അത് നല്ലൊരു അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ദിവസം, പിന്നെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഒക്കെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ടത്തിലൊക്കെ ഇറങ്ങിയിട്ട് ഞാറ് നടുന്നത്. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നല്ല കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി, അതിൽ നടേണ്ട കാര്യങ്ങളൊക്കെ.
ചിങ്ങം ഒന്ന് കർഷക ദിനത്തിലാണ് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിൽ ഒന്നാം വിള നെൽകൃഷി ആരംഭിച്ചത്. ഈ കാർഷിക ദിനത്തിൽ കാർഷിക സംസ്കൃതിയെ പഠിക്കാനും നെൽകൃഷി നേരിൽ കണ്ട് മനസ്സിലാക്കാനും കോളേജ് വിദ്യാർത്ഥികൾ പാടത്തിറങ്ങി. ക്ഷേത്രത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കർഷകൻ പ്രകാശ് മണലായ ഞാറ് നടുന്ന രീതിയും നെൽകൃഷിയും വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. ഞാറുനടീൽ യജ്ഞത്തിൽ വിദ്യാർത്ഥികൾ കൂട്ടമായി ഞാറുപാകി. Perinthalmanna P T M government കോളേജിലെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറും പ്രൊഫസറുമായ എം അനിലയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥി സംഘം എത്തിയത്.
അപ്പോൾ എൻ്റെ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ സിലബസും പഠനമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവമൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം കൊടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി, കുന്നുമ്മൽ ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയും വകയായിട്ടുള്ള കണ്ടത്തിലായിരുന്നു ഞങ്ങൾ നടീലുത്സവം നടത്തിയിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ കണ്ടത്തിലിറങ്ങി, അവർ ആ ചേറിൻ്റെ ചേറിലിറങ്ങി അതിൻ്റെ മണം ആസ്വദിച്ചു. അതിൽ അവർ ഇറങ്ങിയിട്ട് കളിച്ചു, അവരതിൽ ഞാറ് നട്ടു. ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഒരിക്കലും സാധ്യമാകാത്ത അനുഭവങ്ങളാണ്. അവർ ഫോണിലും പിന്നെ അതേപോലെ റീൽസ് എടുത്തുമൊക്കെ സമയം കളയുന്ന സമയത്ത് ഈ പ്രകൃതിയിലേക്ക് ഇറങ്ങി ഇതുപോലുള്ള അനുഭവങ്ങൾ നട നേടാനും അതിലൂടെ ശാന്തി എന്താണ്, സുഖം എന്താണെന്നൊക്കെ അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം അവർക്ക് ലഭിച്ച് ലഭിച്ചിരിക്കുകയാണ്. അതിൽ ഞങ്ങൾ പി ടി എം ഗവൺമെൻറ് കോളേജിലെ അധ്യാപിക എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ക്ഷേത്രം secretary N P Murali, T P Mohandas, K Premkumar, M P Majeed, K Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. ആനമങ്ങാട് കുന്നുമ്മേൽ ഭഗവതി ക്ഷേത്രം വകയായുള്ള അഞ്ച് ഏക്കർ വയലിൽ ഒരു വർഷം രണ്ട് ഘട്ടങ്ങളിലായി രണ്ട് വിള നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. കഴിഞ്ഞ എട്ട് വർഷം ഇത് മുടങ്ങാതെ തുടരുന്നു. ഓരോ ഞാറുനടീൽ യജ്ഞത്തിലും വ്യത്യസ്ത മേഖലകളിൽ ഉള്ളവരെയാണ് ക്ഷേത്ര കമ്മിറ്റി പങ്കെടുപ്പിച്ചു വരുന്നത്.
കഴിഞ്ഞ എട്ട് വർഷമായി രണ്ട് വിള നെൽകൃഷിയാണ് എടുത്തു വരുന്നത്. ആ നെൽകൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ ഓരോ വിള ഇറക്കുമ്പോഴും അതിൻ്റെ കൊയ്ത്തുത്സവവും നടീലുത്സവവും വളരെ ഗംഭീരമായിട്ടാണ് നടത്താറുള്ളത്. ഈ തൊട്ടടുത്ത എൽ പി യു പി സ്കൂളുകളിലെ കുട്ടികൾ, അതുപോലെ തന്നെ ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത് പി ടി എം കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ കുട്ടികളാണ്. ഓരോ പ്രാവശ്യവും ഓരോ വിഭാഗത്തിലുള്ള ആളുകളെ ഉൾപ്പെടുത്തി മഹത് വ്യക്തികളെ കൊണ്ടുവന്ന് ഒരു പ്രാവശ്യം I M A ആണ്, Perinthalmanna I M എക്കാരാണ് വന്നത്, ഡോക്ടർമാരുടെ സംഘടനയാണ് വന്നത്. ഓരോ വിഭാഗത്തിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ പ്രാവശ്യവും നമ്മൾ നടീൽ ഉത്സവവും അതുപോലെ തന്നെ കൊയ്ത്തുത്സവവും സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ ഈ പ്രദേശത്ത് നിന്നും malappuram ജില്ലയിലെ ആദ്യമായിട്ടാണ് ശബരിമലയിലേക്ക് കതിര് കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനം ഈ ക്ഷേത്രത്തിൽ നിന്നും ഒരുക്കിയിട്ടുള്ളത്. ശബരിമല അടക്കം ഏകദേശം അഞ്ഞൂറോളം ക്ഷേത്രങ്ങളിലേക്കാണ് ഒന്നാം വിള നെൽകൃഷിയിൽ നിന്നുള്ള പിന്നെ നെൽക്കതിര് കൊണ്ടുപോകുന്നത്. അന്യം നിന്ന് പോകുന്ന കാർഷിക സംസ്കൃതി പുതിയ തലമുറയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ക്ഷേത്ര കമ്മിറ്റിക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടികൾക്ക് ഒരു പഠന പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ദേശത്തെ ഭക്തർ മുന്നിട്ടിറങ്ങി ജനകീയ പിന്തുണയോടെയാണ് ഓരോ തവണയും കൃഷി ചെയ്യുന്നത്. പുതിയ കൃഷിരീതികളിലേക്ക് കാലം വഴിമാറിയെങ്കിലും അന്യം നിന്നു പോകുന്ന നെൽകൃഷിയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയാണ് ആനമങ്ങാട് കുന്നുമേൽ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി. ഇതിനാൽ പുതുതലമുറയിൽ കാർഷിക സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് ക്ഷേത്ര കമ്മിറ്റി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. ചിങ്ങം ഒന്നിന് നടീൽ യജ്ഞത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ നെൽകൃഷി അടുത്തറിഞ്ഞതിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു.
പാടത്തിറങ്ങി ഞങ്ങൾ നാട് ഞാറ് നട്ടു. ഇതൊക്കെ നല്ലൊരു അനുഭവമാണ്. കൂട്ടുകാരൊക്കെ ഒത്തിങ്ങനെ പാടത്തിറങ്ങാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. ക്ഷേത്ര കമ്മിറ്റി ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ക്ഷേത്ര കമ്മിറ്റിയോട് നന്ദി.
ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പുതിയ അനുഭവം തന്നെയായിരുന്നു. നല്ലൊരു അനുഭവമായി മാറും മാറി. അതുപോലെ തന്നെ കർഷക ദിനത്തിൽ തന്നെ ഞങ്ങൾക്ക് നെല്ല് നടാൻ പറ്റിയതും വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര കമ്മിറ്റിക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.